Welcome back to Nour and Mehar. ഇന്ന് ഞങ്ങൾ പോകുന്നത് മക്കയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയിലേക്കാണ്, ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി. ഒട്ടനവധി പ്രശസ്തരായ പണ്ഡിതരെ വാർത്തെടുത്ത മക്കയിലെ ഏറ്റവും പ്രശസ്തവും പഴക്കം ചെന്നതുമായ യൂണിവേഴ്സിറ്റിയാണ് ജാമിയത്ത് ഉമ്മുൽ ഖുറ, ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി. സത്യത്തിൽ ഞങ്ങൾ പോയ ദിവസം ഒരു വർക്കിംഗ് ഡേ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കതിൻ്റെ ഉള്ളിൽ കയറാനോ മറ്റു കാര്യങ്ങൾ വീക്ഷിക്കാനോ സാധിച്ചില്ല. പക്ഷേ ഏറ്റവും വിശാലമായ ക്യാമ്പസിലൂടെ ഒന്ന് കടന്നു പോകാനും ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങൾ, ആ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള സ്ഥാപനങ്ങൾ കാണാനും ഞങ്ങൾക്ക് സാധിച്ചു. 1949-ൽ അബ്ദുൽ അസീസ് ബിൻ സൗദ് രാജാവിൻ്റെ ഭരണകാലത്താണ് ഈ സർവകലാശാല സ്ഥാപിതമാകുന്നത്. ഇസ്ലാമിക് ലോയിലും അതേപോലെ അറബി ഭാഷാ പഠനത്തിലും ബിരുദം നൽകുന്ന ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന നിലയിലാണ് ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി ആരംഭിച്ചത്. പിന്നീട് technology management, business management, Islamic economics, marketing, engineering, technology, medicine, education, architecture കൂടാതെ ഒട്ടനവധി വ്യത്യസ്തങ്ങളായ വൈവിധ്യങ്ങളായ കോഴ്സുകളും ഈ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ ഞങ്ങൾ വാഹനത്തിലൂടെ മാത്രം പോയിട്ട് തന്നെ ആ ക്യാമ്പസിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരാൻ തന്നെ പ്രയാസപ്പെട്ടു. കാരണം അത്രമാത്രം വിശാലമായിരുന്നു ആ ക്യാമ്പസ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങളിലുള്ള ഗവേഷണത്തിനും മറ്റും വലിയ സൗകര്യങ്ങളാണ് ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി ഒരുക്കിയിട്ടുള്ളത്. ലോകപ്രശസ്തരായ ഒട്ടനവധി ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ കോളേജിലൂടെയാണ് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മക്ക സന്ദർശിക്കുന്ന ഏതൊരാളും തീർച്ചയായിട്ടും ഈ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി സന്ദർശിക്കണം.